കായംകുളത്ത് ആൾക്കൂട്ട കൊലപാതകം. അൻപത് വയസ്സുകാരനെ ആൾക്കൂട്ടം അടിച്ചു കൊന്നു. വലിയ ഗൗരവത്തോടെയുള്ള വാർത്തയാണ് ചാനലുകൾ സംപ്രേക്ഷണം ചെയ്യുന്നത്. ആ സംപ്രേക്ഷണ ചാനലുകളുടെ അടിയിൽ വന്ന് ധാരാളം ആളുകൾ ആ പ്രവൃത്തിയെ അപലപിച്ചുകൊണ്ട് ഒരുപാട് കമൻറ്റുകളും തെറിയും ഒക്കെ ഇടുന്നുണ്ട്. ഏതായാലും അത്തരമൊരു പ്രവൃത്തിയെ അപലപിക്കുന്നതും ഒക്കെ ഉചിതമാണ്. പക്ഷേ ആ വാർത്തയുടെ നിജസ്ഥിതി ആകെ പരിശോധിക്കുമ്പോൾ നമ്മൾ സാധാരണ പറയാറുള്ളൊരു കാര്യമുണ്ടല്ലോ, സമയദോഷം. അത് ഏത് സമയത്തും ഏത് രൂപത്തിലും സംഭവിക്കാം. ഇപ്പോൾ പിടിയിലായിരിക്കുന്ന പ്രതികളൊക്കെയും ഈ പറഞ്ഞതുപോലെ ഒരാവശ്യവുമില്ലാത്ത ഒരു നിസ്സാര കാര്യത്തിന് കയറി വിട്ടുകളയാവുന്ന അല്ലെങ്കിൽ വ്യവസ്ഥാപിതമായി മാർഗം സ്വീകരിക്കാവുന്ന ഒരു സംഗതിയിൽ ഇടപെട്ടതിൻ്റെ വിധിയാണ്, സമയദോഷമാണ് അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അവർ പെട്ടിരിക്കുന്നത്. നമ്മൾ സാധാരണ ഉത്തരേന്ത്യയിൽ കാണുന്നത് പോലെ ഇതേതെങ്കിലും ആൾക്കൂട്ടം ഇങ്ങനെ പിടിച്ച് തെങ്ങിലൊക്കെ കെട്ടി വിചാരണ നടത്തി ഇഞ്ചിഞ്ചായി ഇടിച്ചു കൊല്ലുകയൊന്നുമല്ല. കാരണം ആ കഥ, ആ സംഭവം അതങ്ങനെയാണ്. പോലീസിൻ്റെ എഫ് ഐ ആറിൽ പോലീസ് രേഖപ്പെടുത്തിയിരിക്കുന്നത് മനഃപൂർവമായ കരുതിക്കൂട്ടിയുള്ള കൊല്ലണമെന്ന ഉദ്ദേശത്തോടു കൂടിയുള്ള ഒരു കുറ്റകൃത്യമായിട്ടാണ്. ഇതൊരു പ്രഥമ വിവര റിപ്പോർട്ടാണ്. അങ്ങനെ പോലീസിന് റിപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇതിൽ പ്രതികളായി പറഞ്ഞിരിക്കുന്ന ആളുകൾ രതീഷ്, ശ്രീശാന്ത്, കാനി, വിഷ്ണു, ചിഞ്ചു, പിന്നെ കുറേ പേർ. ഇവരൊക്കെയാണ് എഫ് ഐ ആറിൽ പ്രതികളായി രേഖപ്പെടുത്തിയിട്ടുള്ളത്. എഫ് ഐ ആർ ഇട്ടിരിക്കുന്നത് ഭാരതീയ ന്യായ സംഹിതയുടെ ബി എൻ എസിൻ്റെ നൂറ്റി ഇരുപത്താറ് രണ്ട്, നൂറ്റി പതിനഞ്ച് രണ്ട്, നൂറ്റി മൂന്ന് ഒന്ന്, മൂന്ന് അഞ്ച് എന്നീ വകുപ്പുകൾ ചേർത്താണ് ഈ കേസ് ഇട്ടിരിക്കുന്നത്. ഇനി ഇതിൻ്റെ സംഭവം എന്ന് പറഞ്ഞാൽ, ഈ സജി അല്ലെങ്കിൽ ഷിബു എന്ന പേരിൽ അറിയപ്പെടുന്ന ഇദ്ദേഹം പത്തൊമ്പതോളം വയസ്സുണ്ട്. കഴിഞ്ഞ ഇരുപത് വർഷക്കാലമായി ഈ വിഷ്ണുവിൻ്റെ തൊട്ടടുത്ത വീട്ടിലുള്ള ഒരു സ്ഥലത്ത് തൊട്ടടുത്ത വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുകയാണ്. അദ്ദേഹം മരം കയറ്റ തൊഴിലാളി ഒക്കെയാണ്. അദ്ദേഹം ഈ പറഞ്ഞതുപോലെ നെടുമങ്ങാടുകാരനാണെങ്കിലും വളരെ നേരത്തെ കന്യാകുമാരിക്കടുത്തുള്ള ഏതോ സ്ഥലത്ത് പോയി അവിടെ വിവാഹം കഴിച്ചു. ആ വിവാഹബന്ധം വേർപെടുത്തി. അതിൽ കുട്ടികളുണ്ട് ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും ഇവിടെയാണ് അദ്ദേഹം താമസിക്കുന്നത്. ഒരു ചെറിയ ചെറ്റക്കുടിലാണ്, സാധാരണ മൊബൈൽ ഫോണാണ് ഒക്കെയാണ്. അപ്പോൾ ഇതിൽ ഈ പ്രതികളെന്ന് പറയപ്പെടുന്നവരുടെ വിഷ്ണുവിൻ്റെയോ മറ്റോ മകൾ, ഈ കൊച്ചുകുട്ടി, മൂന്ന് വയസ്സോ രണ്ട് വയസ്സോ ഉള്ള കുട്ടി എപ്പോഴും ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോവും. അങ്ങനെ ഇവർ പിന്നെ പിന്നെ സന്തോഷമായിട്ടൊക്കെ പോകുന്നതിനിടയിൽ ഈ കുട്ടിയുടെ കയ്യിലുണ്ടായിരുന്ന സ്വർണം നഷ്ടപ്പെട്ടു.
ഈ സ്വർണം നഷ്ടപ്പെട്ട വിവരം ഇവരിങ്ങനെ അന്വേഷിച്ച് ഇത്ര അടുപ്പമായതുകൊണ്ട് പുള്ളിയോട് ചോദിക്കുന്നൊന്നുമില്ല. ഇനി ഞാൻ പറയുന്നത് അവിടുത്തെ ചില അയൽക്കാരുടെ കോട്ടാണ്. അവർ പറയുന്നത്, എവിടെയോ അന്വേഷിച്ചപ്പോൾ, അതൊക്കെ ഇനി അന്വേഷണത്തിൽ തെളിഞ്ഞു വരേണ്ട കാര്യമാണ്, സ്വർണം പണയം വെച്ചിട്ടുള്ളതായി കാണാനായി. അപ്പോൾ ഈ രണ്ട് മൂന്ന് ദിവസങ്ങളിൽ ഇദ്ദേഹം വളരെ എന്താ ആർഭാടപരമായി കാശൊക്കെ കയ്യിലുള്ള സന്തോഷം, ആ സന്തോഷം എന്ന് പറഞ്ഞാൽ പണിക്ക് പോകാതിരിക്കുക എന്ന് തുടങ്ങിയ സന്തോഷങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ സാധാരണ മലയാളികൾക്കൊക്കെയുള്ള കൂലിപ്പണിക്കാർക്കുള്ള സന്തോഷമുണ്ടല്ലോ, ഇത് വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു ഉത്സാഹം, പിന്നെ ഡിപ്പി ക്ലോസ് അടിയൊക്കെ ആയിട്ട് ഇങ്ങനെ കഴിഞ്ഞു പോകുമായിരുന്നു. അപ്പോൾ ഇത് ഇവർ അന്വേഷിച്ചതിന് ശേഷം ഇതിവരുടെ മനസ്സിലുണ്ട്. അങ്ങനെ ഇരിക്കെ ഇദ്ദേഹം ഈ പറഞ്ഞതുപോലെ എവിടെയോ പോയി രാത്രി കഴിച്ചിട്ട് തിരികെ വന്നതിന് ശേഷം ഈ തിരിച്ചു വന്ന് ഈ അവിടെ കിടന്ന് ബഹളമൊക്കെ വെച്ച് ഒച്ചപ്പാടുമൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം പുറത്തോട്ടോ മറ്റോ ഇറങ്ങിയ സമയത്ത് ഇദ്ദേഹം തനിയെ മറിഞ്ഞ് ഓടയിൽ വീണു. അങ്ങനെ ആരൊക്കെയോ വന്ന് പൊക്കി ഒക്കെ എടുത്തപ്പോൾ അവരുമായിട്ടൊക്കെ ചെറിയ തെറിവിളിയൊക്കെ ആയ സന്ദർഭത്തിലാണ് ഈ നമ്മുടെ ഈ ആളുകൾ, ഇപ്പോൾ ഈ പ്രതിയാക്കപ്പെട്ട ആളുകൾ അവിടെ എത്തുന്നതും ഇവർ തമ്മിൽ വാഗ്വാദം ഉണ്ടാകുന്നതും. വാഗ്വാദം ഉണ്ടായി കഴിയുമ്പോൾ ഉടനെ കൈവപ്പാണല്ലോ മലയാളികളുടെ ഒരു രീതി, കൈവച്ചു. അപ്പോഴേ അദ്ദേഹം അവിടെ കുഴഞ്ഞു വീണു, കൊണ്ടുപോകുന്ന വഴി മരണപ്പെട്ടു. ഇതാണ് സംഭവം. പിന്നെ ഈ സംഭവത്തെ സംബന്ധിച്ച് ഇപ്പോൾ ചാനലുകളുമൊക്കെ വാർത്ത ചെയ്യുമ്പോൾ ആൾക്കൂട്ട വിചാരണ, ആൾക്കൂട്ട കൊലപാതകം എന്നൊക്കെ പറയുന്നെങ്കിലും നാട്ടിൻപുറത്ത് സാധാരണയായി നടക്കുന്ന ചില കയ്യാങ്കളിയുടെ ബാക്കിയാണ് ഈ സാധനം. ഏതായാലും പോലീസാണ് ഇനി കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കേണ്ടത്. ഞാനിതെൻ്റെ സുഹൃത്തുക്കൾ പലരും കായംകുളവുമൊക്കെ അടുത്തായതുകൊണ്ട് അയച്ചു തന്നതുകൊണ്ട് ഈ സംഗതി കൂടിയൊന്ന് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങളോടിത് പറയാമെന്ന് വിചാരിച്ചു എന്നുള്ളതുകൊണ്ട് വിശദീകരിച്ചതാണ്. പ്രതിയൊക്കെ കണ്ടുപിടിക്കേണ്ടതുണ്ട്. പിന്നെ ഒരു ആശ്വാസമുണ്ട്. എന്താണെന്നറിയോ ആശ്വാസം? ആ ആശ്വാസം, ഈ ദുരന്തം വളരെ ദുഃഖകരമായ സംഭവമാണെങ്കിലും നമ്മളിപ്പോൾ എല്ലാത്തിലും ഭയപ്പെടുന്നൊരു കാര്യമുണ്ട്. ഒരുപാട് മനുഷ്യർ, വ്യത്യസ്ത ജാതിയിലും മതത്തിലും പെട്ട മനുഷ്യർ. ഇപ്പോൾ ഡോക്ടർ ഇന്നലെ ഒരു സാമൂഹ്യ വിരുദ്ധം വെട്ടി. പെട്ടെന്ന് നമ്മൾ നോക്കുന്ന ഡോക്ടറുടെ പേരെന്താ, വെട്ടിയവൻ്റെ പേരെന്താണ്? ഇത് ഞാൻ പലരോടും ചോദിച്ചപ്പോൾ പലരും ഇത് നോക്കാറുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ മനസമാധാനവും സന്തോഷവും സ്വസ്ഥതയെ ആഗ്രഹിക്കുന്നവർ ചാടി വീണ് നോക്കും. അപ്പം നോക്കുമ്പോൾ അന്തർമാൻ കുഞ്ഞും അഹമ്മദ് കുഞ്ഞൂടാണെങ്കിൽ ആ ആയിക്കോട്ടെ, അങ്ങനെ എൻ്റെ വഴിക്കങ്ങ് പൊയ്ക്കോട്ടെ എന്ന് ആശ്വസിക്കും. ഇതിലൊന്ന് വേറെന്തെങ്കിലും ആണെങ്കിൽ പിന്നെ ഈ സബ്ജക്റ്റിൽ നിന്ന് മാറി നേരെ അതിലേക്കാണ് പോകുന്നത്. അതുപോലെ ഞാനും ഇത് കായംകുളവും സ്ഥലവുമൊക്കെ ആലോചിച്ചപ്പോൾ ഇതിങ്ങനെ ഒരു സംഭവമാണ്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ളവരാണ് രണ്ട് കൂട്ടരുമെന്നില്ല, അല്ലെങ്കിൽ ഇതിൻ്റെ പിന്നിൽ പിന്നെ ഒരുപാട് കഥകളുണ്ടാവും, ഒരുപാട് സംഭവങ്ങളുണ്ടാവും, കടുത്ത വർഗീയത, കടുത്ത വിദ്വേഷം. ഇപ്പം ദുൽഖർ സൽമാൻ്റെ വീട്ടിൽ ഇ ഡി വന്നു, അത് അവർ പരിശോധിച്ചിട്ട് പോയി. കേരളത്തിൽ ഒരുപാട് പേരുടെ വീട്ടിൽ വന്നിട്ടുണ്ട്, പലരെയും ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിട്ടുണ്ട്. അൻവറിനെ വിളിപ്പിച്ചു, ജലീലിനെ വിളിപ്പിച്ചു, ഷാജൻ സ്കറിയായ എന്തോ പരാതിയിന്മേൽ വിളിപ്പിച്ചു, പല വ്യവസായികളെയും കോൺട്രാക്ടർമാരെയും ഒക്കെ വിളിക്കുന്നുണ്ട്. പക്ഷേ ഇത് ദുൽഖറിനെയൊക്കെ വിളിക്കുമ്പോഴേക്ക് അതിൻ്റെ താഴെയങ്ങ് ഭയങ്കരമായ വംശീയ വിദ്വേഷത്തിൻ്റെ തെറി അഭിഷേകമാണ് നടക്കുന്നത്. ഏതായാലും ഇതിങ്ങനെ ആയതുകൊണ്ട് അതുപോലൊരു സംഭവം ഉണ്ടാകുന്നില്ല എന്നത് ഏറ്റവും ആശ്വാസകരം.